കൊയ്ത്തുകാലമായതോടെ വിളഞ്ഞ നെല്ല് കാട്ടാന നശിപ്പിക്കാതിരിക്കാൻ ഉറക്കമില്ലാതെ കാത്തിരിക്കുകയാണ് വയനാട്ടിലെ കണ്ണങ്കോട് ഗ്രാമം. കണ്ണങ്കോട് ഉൾപ്പെടുന്ന നൂൽപ്പുഴ പഞ്ചായത്തിൽ കാട്ടാന ശല്യം അതിരൂക്ഷമാണ്. വനാതിർത്തികളിലെ പ്രതിരോധ സംവിധാനങ്ങളും വനവകുപ്പിന്റെ കാവലും പേരിന് മാത്രമാണെന്ന് കർഷകർ ആരോപിക്കുന്നു.
Wayanad നൂൽപ്പുഴ പഞ്ചായത്തിലെ കണ്ണങ്കോട് പാടശേഖരത്തിലെ കർഷകരാണ് ഉറക്കമില്ലാതെ നെൽകൃഷിക്ക് കാവലിരിക്കുന്നത്. കാടിറങ്ങിയെത്തുന്ന കാട്ടാനകൾ വിളഞ്ഞ നെൽച്ചെടികൾ ചവിട്ടി നശിപ്പിക്കുകയാണ്. പകൽ സമയത്ത് കൂലിപ്പണിക്ക് പോകുന്ന കർഷകർ രാത്രികാലങ്ങളിൽ ആനയെ തുരത്താൻ കാവൽ കിടക്കുകയാണ്. കാവലും മറികടന്നെത്തുന്ന കാട്ടാനക്കൂട്ടം ദീർഘനാളത്തെ കർഷകരുടെ അധ്വാനം ചവിട്ടിമെതിച്ചാണ് കാടുകയറുന്നത്.
ഞങ്ങൾ 2 ദിവസമായിട്ട് ഇവിടെ തന്നെയാണ് ഇപ്പോൾ കാവൽ നിൽക്കുന്നത്. ആനകളെ കൊണ്ട് ഭയങ്കര ശല്യങ്ങളായിട്ടുണ്ട്. ട്രെഞ്ചിങ് ഇല്ല, ഒന്നുമില്ല. ഈ വഴിക്കൂടെയാണ് ആനകൾ ഇറങ്ങി ഞങ്ങളെ ഈ നെൽപ്പാടങ്ങളൊക്കെ തന്നെ ചവിട്ടി മെതിച്ച് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രദേശത്തെ കർഷക കർമ്മസേന ഇറക്കിയ നെല്ലടക്കമുള്ള കൃഷിയാണ് കഴിഞ്ഞ ദിവസങ്ങളിലിറങ്ങിയ കാട്ടാന നശിപ്പിച്ചത്. 184 ഏക്കറാണ് കണ്ണങ്കോട് പാടശേഖരം. ചുരുങ്ങിയ കർഷകർ ഇതിനോടകം കൊയ്ത്തു നടത്തിയെങ്കിലും മറ്റു കർഷകർ നെൽകൃഷി സംരക്ഷിക്കാൻ പെടാപ്പാട് പെടുകയാണ്. News Malayalam, Wayanad.